ഹായ് ഓൾ, Elaganz Fashionസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആ, നല്ല ഭംഗിയുള്ള palazzo സെറ്റും അതേപോലെ തന്നെ കുർത്തിയും ഒക്കെയാണ്. അപ്പോൾ നമ്മളെ ഓഫർ സെയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ബഡ്ജറ്റ് വഴിയായിട്ടാണ് ഇന്നത്തെ കുർത്തിയൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ആ ഒരു സപ്പോർട്ട് ഉണ്ടാകണമെങ്കിൽ സപ്പോർട്ട് നമുക്ക് ഉണ്ടാകണം. അതിന് വേണ്ടിയിട്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തുക. അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ കുർത്തിയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മളെ palazzo സെറ്റും അതേപോലെ തന്നെ ടോപ്പും വന്നേക്കുന്നത് നല്ല ഹക്കോബ മെറ്റീരിയലിലാണ്. സൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്മോള്, മീഡിയം, എക്സസ്, ലാർജ് എന്നീ നാല് സൈസാണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ വരുന്ന ഹക്കോബാന്റെ ടോപ്പും ഇവിടെ നല്ലൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ് വന്നേക്കുന്നത്. നമുക്ക് കോളേജ് യൂസിനും ഒക്കെ പറ്റിയ നല്ലൊരു ഐറ്റം. അപ്പോൾ ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ. ഇതാണ് കുർത്തിയുടെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ബാക്കിൽ ഇതേപോലെ തന്നെ സിബ് കൊടുത്തിട്ടുണ്ട് സിബ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ palazzo set വന്നേക്കുന്നത് ഇതേപോലെയാണ് ഇതേപോലെയാണ്. നല്ല ഭംഗിയുള്ള പലാസോന്റെ സെറ്റാണ്. നല്ല ഫുൾ ലെങ്ത് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് എയ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള കോട്ടൺ മിക്സിൽ വന്നേക്കുന്ന നല്ലൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഓവറോള് അജ്രക്ക് പ്രിന്റ് പോലെ പോയിട്ടാണുള്ളത്. ഇതാണ് കുർത്തിയുടെ ആയ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഒരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. നമുക്ക് ഓഫീസ് യൂസിനും ഡെയിലി യൂസിനും ഒക്കെ പറ്റിയ നല്ലൊരു ഐറ്റം. അതേപോലെ തന്നെ കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിന്റെ സെയിം കളർ ചേഞ്ച് തന്നെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത് ഇതേപോലെയാണ്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഓപ്പൺ കൊടുത്തിട്ട് ബട്ടൺ കൊടുത്ത് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. സ്ലീവിലും സെയിം തന്നെ ഇതുപോലെ ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് ബട്ടൺ കൊടുത്തിട്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു കോട്ടൺ ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം പ്രൈസ് തന്നെ ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank.